Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം സഭാപ്രസംഗിയുടെ പുസ്തകം പതിനൊന്നാം അധ്യായം ഒൻപതും പത്തും പന്ത്രണ്ടിൻ്റെ ഒന്നും വാക്യങ്ങളൊന്ന് വായിക്കട്ടെ. യൗവനക്കാര, നിന്റെ യൗവനത്തിൽ സന്തോഷിക്കുക, യൗവനകാലത്തിൽ നിന്റെ ഹൃദയം ആനന്ദിക്കട്ടെ. നിനക്കിഷ്ടമുള്ള വഴികളിലും നിനക്ക് ബോധിച്ച വണ്ണവും നടന്നുകൊള്ളുക. എന്നാൽ ഇവയൊക്കെയും നിമിത്തം ദൈവം നിന്നെ ന്യായവിസ്താരത്തിലേക്ക് വരുത്തും എന്നറിയുക. ആകയാൽ നിന്റെ ഹൃദയത്തിൽ നിന്ന് വ്യസനമകറ്റി നിന്റെ ദേഹത്തിൽ നിന്ന് തിന്മ നീക്കിക്കളക. ബാല്യവും യൗവനവും മായയത്രേ. നിന്റെ യൗവനകാലത്ത് നിന്റെ സൃഷ്ടാവിനെ ഓർത്തുകൊള്ളുക. ജ്ഞാനിയായ ശലോമോൻ തൻ്റെ പ്രതാപത്തിലും മഹത്വത്തിലും തൻ്റെ ജീവിതകാലം മുഴുവൻ കഴിച്ചു. തനിക്ക് ഈ ലോകത്തിൽ ലഭ്യമാകാവുന്ന എല്ലാ സുഖങ്ങളും സൗകര്യങ്ങളും പ്രതാപവും എല്ലാം അനുഭവിച്ചറിഞ്ഞു. അവസാനം ഈ പുസ്തകം തുടങ്ങുന്നത് തന്നെ സ സകലവും മായ മായ എന്ന് പറഞ്ഞുകൊണ്ടാണ്. എല്ലാം ഞാൻ ശ്രമിച്ചു നോക്കി, എല്ലാം ഞാൻ അനുഭവിച്ചറിയാൻ മനസ്സ് വെച്ചു. എന്നാൽ അവിടെ പറയുന്ന ആകാശത്തിന് കീഴിൽ സംഭവിക്കുന്നതൊക്കെ ജ്ഞാനത്തോടെ ആരാഞ്ഞറിയേണ്ടതിന് ഞാൻ മനസ്സ് വെച്ചു. എല്ലാം പ്രായോഗികമായി തന്നെ താൻ ചിന്തിക്കുകയും അനുഭവിക്കുകയും ഒക്കെ ചെയ്തിട്ട് ജീവിതത്തിൻ്റെ അന്ത്യത്തിൽ പറയുന്ന വാക്കുകളാണ്, നിനക്ക് ബോധിച്ചവണ്ണവും നിനക്കിഷ്ടമുള്ള വഴികളിലുമൊക്കെ നീ നടന്നുകൊള്ളുക. എന്നാൽ അപ്പോഴെല്ലാം ഒരു ചിന്ത നിന്നെ ഭരിക്കേണ്ടതുണ്ട്, ഇവയൊക്കെയും നിമിത്തം ദൈവം നിന്നെ ന്യായവിസ്താരത്തിലേക്ക് വരുത്തും എന്നറിയാം. എബ്രായ ലേഖന കർത്താവ് പറയുന്നുണ്ട്, ഒരിക്കൽ മരിക്കുകയും പിന്നെ ന്യായവിധിയും ദൈവം മനുഷ്യർക്ക് നിയമിച്ചിരിക്കുന്നു. പൗലോസ് പറയുന്നുണ്ട്, സുവിശേഷപ്രകാരം ദൈവം ന്യായം വിധിക്കും. സകല രഹസ്യങ്ങളുമായി സകല പ്രവൃത്തികളെയും ശോധന ചെയ്ത് ഓരോരുത്തന് അവനവൻ്റെ പ്രവൃത്തിക്ക് തക്കവണ്ണം പ്രതിഫലം കൊടുക്കുന്ന ഒരു ദിവസം നമ്മുടെ മുൻപിലുണ്ട്. അതിൽ നിന്ന് ഒരു മനുഷ്യരും തെറ്റിയൊഴിഞ്ഞു പോകുകയില്ല. നമ്മുടെ പണത്തിനോ സ്വാധീനത്തിനോ കഴിവിനോ പ്രാപ്തിക്കോ ഒന്നിനും അതിനെ തടുക്കുവാൻ കഴിയാതെ വണ്ണം ദൈവത്തിൻ്റെ മുൻപിൽ നീതിമാനും പരിശുദ്ധനും വിശുദ്ധനുമായ ദൈവത്തിൻ്റെ മുൻപാകെ നമുക്ക് നിൽക്കേണ്ടി വരും. ദൈവം ഓരോന്നും ശോധന ചെയ്ത് അതിന് തക്കതായ പ്രതിഫലം കൊടുക്കും. യേശുവിനെ കർത്താവും രക്ഷിതാവുമായി സ്വീകരിച്ചവർ നിത്യനാശത്തിൽ നിന്ന് വിടുതൽ പ്രാപിക്കും. മാത്രമല്ല, അവരുടെ പ്രവൃത്തികൾക്കനുസരിച്ചുള്ള പ്രതിഫലം അവർക്ക് കിട്ടും. യേശു ക്രിസ്തുവിനെ കർത്താവും രക്ഷിതാവുമായി സ്വീകരിക്കാതെ തങ്ങൾക്ക് ബോധിച്ചവണ്ണം നടന്ന ഏവരെയും പിശാചിനും അവൻ്റെ ദൂതന്മാർക്കും ഒരുക്കിയിരിക്കുന്ന ആ നിത്യാഗ്നിയിലേക്ക് തള്ളിക്കളയുമെന്നുള്ള വചനം വ്യക്തമായി നമ്മോട് സംസാരിക്കുന്നു. അതുകൊണ്ട് ജ്ഞാനിയായ ശലോമോൻ തൻ്റെ ജ്ഞാനത്തിൽ താൻ പരീക്ഷിച്ചറിഞ്ഞ കാര്യങ്ങളിൽ നിന്ന് എഴുതിയിരിക്കുന്ന കാര്യം നമുക്കൊരു ബുദ്ധിയുപദേശമായി തീരട്ടെ. ആ ശലോമോൻ പറഞ്ഞ, നിന്റെ യൗവനകാലത്ത് നിന്റെ സൃഷ്ടാവിനെ ഓർത്തുകൊള്ളുക. തുടർന്ന് പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ പതിമൂന്നാം വാക്യത്തിൽ പറയുന്നത്, എല്ലാറ്റിൻ്റെയും സാരം കേൾക്കുക, ദൈവത്തെ ഭയപ്പെട്ടവൻ്റെ കൽപ്പനകളെ പ്രമാണിച്ചു കൊള്ളുക, അതാകുന്നു സകല മനുഷ്യർക്കും വേണ്ടുന്നത്. ദൈവം നല്ലതും തീയതുമായ സകല പ്രവൃത്തിയെയും സകല രഹസ്യങ്ങളുമായി ന്യായവിസ്താരത്തിലേക്ക് വരുത്തുമല്ലോ. ശലോമോന് ലഭിച്ച അതേ ബോധ്യമാണ് അപ്പോസ്തലനായ പൗലോസും പറയുന്നത്. മനുഷ്യരെ അവരുടെ രഹസ്യങ്ങൾക്കനുസരിച്ച് അവരുടെ സകല രഹസ്യങ്ങളുമായി ദൈവം മുൻപാകെ നിർത്തും. അതിനനുസരിച്ചുള്ള പ്രതിഫലവും വിധിയും നീതിമാനും പരിശുദ്ധനുമായ ദൈവം വിധിക്കും. നമ്മൾ അതോർത്തുകൊണ്ട് വേണം നമ്മുടെ ജീവിതത്തിൽ നാം മുൻപോട്ട് പോകേണ്ടത്. ദൈവത്തെ ഭയപ്പെട്ട് അവൻ്റെ കൽപ്പനകളെ പ്രമാണിച്ചുകൊണ്ട് അവന് ഹിതമായ രീതിയിൽ മുൻപോട്ട് പോകണം. നാം ഓരോരുത്തരും ദൈവത്തോട് കണക്ക് ബോധിപ്പിക്കേണ്ടി വരും എന്നുള്ള ആ ബോധ്യം നമ്മെ എപ്പോഴും ഭരിക്കേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ തിന്മകളെ വിട്ടൊഴിയുവാൻ, ഈ ലോകത്തിൽ ദൈവം വെച്ചിട്ടില്ലാത്ത ആ നിയമങ്ങൾക്കും പദ്ധതികൾക്കും അനുസൃതമായി പോകുന്നതിന്, അതിന് വിപരീതമായി പോകുന്നതിൽ നിന്ന് വിട്ടൊഴിയുവാൻ നമുക്ക് സാധ്യമാകുകയുള്ളൂ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അത് നമ്മേക്ക് ബോധ്യം തരട്ടെ. ദൈവം ന്യായവിസ്താരത്തിലേക്ക് വരുത്തും. ശലോമോൻ പറയുന്ന ബുദ്ധിയുപദേശം ഒന്നുകൂടെ നമുക്ക് കേൾക്കാം. ആകയാൽ നിന്റെ ഹൃദയത്തിൽ നിന്ന് വ്യസനമകറ്റി നിന്റെ ദേഹത്തിൽ നിന്ന് തിന്മ നീക്കിക്കളക. ബാല്യവും യൗവനവും മായയത്രേ. ദോഷം വിട്ടകന്ന് ദൈവത്തിൻ്റെ ദൈവത്തിൻ്റെ ആ പരിശുദ്ധി, ദൈവത്തിൻ്റെ ആ കൃപയിൽ ആശ്രയിച്ച് പുതിയ സൃഷ്ടികളായി ജീവിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless you.